Hello guys, welcome back to your YouTube channel Haby Gachu വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തേക്കും
ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്രയും നാളും വീഡിയോസ് ചെയ്യാതിരുന്നിട്ട് കുറച്ച് പേരെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിലാണെങ്കിലും ഇൻബോക്സിലാണെങ്കിലും വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ ഗച്ചൂത്ത വീഡിയോ ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ. അതിൻ്റെ പ്രധാന അതിൻ്റെ പ്രധാന കാരണം ഹബീബിന് ആക്സിഡൻ്റ് ആയിട്ട് ഇരിക്കുമായിരുന്നു, രണ്ടാഴ്ച റെസ്റ്റ് ആയിരുന്നു.
കുറച്ചുകൂടെ ചെത്തി പറ. ഗൈസ്, ഞാൻ കുറേ നാൾ വീഡിയോ ചെയ്യാണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച് ഒരു നല്ലൊരു കംബാക്ക് വര നടത്താം എന്നുള്ളൊരു പ്ലാനിൽ ഞാനിവിടെ കൂടെ പോയി ജിമ്മിലൊക്കെ ജോയിൻ ചെയ്ത്. അതൊക്കെ ഒരു കോമഡിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട രീതിയിലൊക്കെ ബോഡിയൊക്കെ നല്ലപോലെ ആയി വന്നതാണ്. അപ്പോഴത്തേക്കാണ് എനിക്ക് ഈ ആക്സിഡൻറ്റ് പറ്റുന്നതും വീട്ടിലിരിപ്പാവുന്നതും. ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഞാൻ ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ല, ഫുഡൊന്നും കറക്റ്റല്ല.
പിന്നെ ബോഡി ഇത്രയാവാൻ മെയിൻ കാരണം ഞങ്ങളുടെ ട്രെയിനറാണ്.
നമ്മുടെ ട്രെയിനറാണ് കേട്ടാ,
പുള്ളിയുടെ ഒരൊറ്റ ഒരു കാരണം കൊണ്ട് മാത്രമാണ്.
അവൻ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളൊക്കെ സെറ്റ് ആയത്.
സത്യം പറഞ്ഞാൽ അവന്റെ ആവശ്യം പോലെയാണ് നമ്മളിപ്പോ നമ്മൾ പോണത്.
അപ്പോഴത്തേക്കും
ജിം ഒരു വൈബാണ് കേട്ടോ. കാരണം വെച്ചാൽ നമുക്കൊരു റിലാക്സ് കിട്ടും.
അപ്പോഴത്തേക്കും ഞങ്ങള്
നമ്മുടെ
അപ്പോഴത്തേക്കും ഞങ്ങൾ നല്ല നല്ല അപ്ഡേറ്റ്സ് ആയിട്ട് പിന്നെ ഞങ്ങളൊരു നല്ലൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരു അടിപൊളി പരിപാടിയാണ്, നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് അതെല്ലാം മനസ്സിലാവും. നമുക്ക് എന്തായാലും അടിപൊളിയായിട്ട് വരാം.
ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസ് നമ്മൾ ഇടുന്നതാണ്. ഞങ്ങളുടെ ലോങ് വീഡിയോ വേണം, ഷോർട്ട് വീഡിയോ വേണം, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതനുസരിച്ച് നമുക്ക് വീഡിയോസ് ചെയ്യാം.
ഞങ്ങൾ ഇനി എന്തായാലും സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായാലും ഞങ്ങൾ വീഡിയോ ഇടാണ്ടിരിക്കത്തില്ല. ഞങ്ങൾ ഡെയിലി ഷോർട്സ് എങ്കിൽ ഷോർട്സ് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഇടും. ഇട്ടിട്ട് വരുന്നതിനനുസരിച്ച് നമുക്ക് ഡെവലപ്പ് ആവാം ഒരുമിച്ച്. പിന്നെ നിങ്ങളിൽ പാ
പിന്നെ പലരെ ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ലവും കെയറും എല്ലാം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ആ
ഞങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. ഇൻഷാല്ലാ ഞങ്ങളെ വീഡിയോസൊക്കെ വരുന്നതാണ്.
അപ്പോഴത്തേക്കും
അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇനിയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിൽ ഞങ്ങൾ അങ്ങനെ വലുതായിട്ട് ആൾക്കാർക്ക് അറിയത്തില്ലായിരിക്കും, പക്ഷെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലുള്ളതാണ് ഹബി ഗച്ചു കപ്പിൾസാണ്. ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് പേർക്ക് ഞങ്ങളറിയാം. അപ്പോഴത്തേക്കും ഞങ്ങൾ അതേപോലെ തന്നെ യൂട്യൂബ് ചാനലും നോക്കാനുള്ളൊരു പ്ലാനാണ്. എന്തായാലും നമുക്ക് ബാക്കി വരുന്ന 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 വീഡിയോസിൽ കാണാം.
Bye Guys.
bye.